ആകാശയാത്രക്കിടയിൽ വിചിത്രമായ പെരുമാറ്റം കൊണ്ട് സഹയാത്രികരെ വട്ടം കറക്കിയ ഒരു യാത്രക്കാരുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ദോഹയിൽ നിന്നും മോസ്കോയിലേക്കുള്ള ഖത്തർ എയർവേസ് വിമാനത്തിലാണ് സംഭവം. ഇക്കണോമിക് ക്ലാസ്സിൽ യാത്ര ചെയ്തിരുന്ന റഷ്യൻ സ്വദേശി എന്ന് കരുതപ്പെടുന്ന യുവതിയാണ് വില്ലത്തിയായത്. തന്റെ മുന്നിലിരുന്ന സീറ്റിന്റെ ഹെഡ് റെസ്റ്റിന് മുകളിലേക്ക് കാലുകൾ കയറ്റി വെച്ചാണ് ഇവർ ഇരുന്നിരുന്നത്. മുന്നിലിരുന്ന യാത്രക്കാരി തന്റെ സീറ്റ് അല്പം പുറകോട്ട് ചരിക്കാൻ ശ്രമിച്ചതോടെ ഈ യുവതി പ്രകോപിതയായി. തന്റെ തൊട്ടു മുന്നിലിരുന്ന യാത്രക്കാരിയുടെ സീറ്റിന്റെ പിൻഭാഗത്താണ് കാല് വെച്ച് വിശ്രമിക്കാൻ ശ്രമിച്ചത്. സഹയാത്രികരും വിമാന ജീവനക്കാരും പലതവണ ആവശ്യപ്പെട്ടിട്ടും കാല് താഴെ വെക്കാൻ ഇവർ തയ്യാറായില്ല. മുന്നിലിരുന്ന യാത്രക്കാരി തന്റെ ലാപ്ടോപ്പിൽ ജോലി ചെയ്യാൻ ശ്രമിക്കുന്നതിനിടയിലും അവർക്ക് ശല്യമുണ്ടാകുന്ന രീതിയിൽ സീറ്റിൽ കാലുകൊണ്ട് തട്ടി ഇവർ കുലുക്കിക്കൊണ്ടിരുന്നു. അതിലുപരിയായി മുന്നിലിരുന്ന യാത്രക്കാരുടെ തലയ്ക്ക് തൊട്ട് മുകളിൽ വെച്ച് തന്റെ ഷൂസുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് ശബ്ദമുണ്ടാക്കി അവരെ പരിഹസിക്കാനും യുവതി മുതിർന്നു. ഇതോടെ മുന്നിലിരുന്ന യാത്രക്കാരിക്ക് ജോലി ചെയ്യാൻ കഴിയാതെ സീറ്റിൽ കൂനിക്കൂടിയിരിക്കേണ്ടി വന്നു. ബിസിനസ് ക്ലാസ് ടിക്കറ്റ് നൽകാത്തതിലുള്ള പ്രതിഷേധമാകാമെന്നാണ് ചിലർ ഓൺലൈനിൽ കുറിച്ചത്. വിമാന ജീവനക്കാർ നേരിട്ടെത്തി സംസാരിച്ചിട്ടും ഏറെ നേരത്തേക്ക് ഇവർ വഴങ്ങാൻ തയ്യാറായില്ല. ഒടുവിൽ ദീർഘനേരത്തെ തർക്കത്തിന് ശേഷമാണ് ഇവർ കാല് താഴെ വെച്ചത്. ഇക്കണോമിക് ക്ലാസ്സിൽ ഇരുന്നു കൊണ്ട് ബിസിനസ് ക്ലാസ്സിലെ സൗകര്യം ആസ്വദിക്കാനുള്ള ശ്രമമാണെന്നും സഹയാത്രികർ പരിഹസിച്ചു. തനിക്ക് സീറ്റ് അപ്ഗ്രേഡ് ലഭിക്കാത്തതിലുള്ള പ്രതിഷേധമായിരിക്കാം ഈ പരാക്രമമെന്നാണ് വിമാനത്തിലുണ്ടായിരുന്നവർ സംശയിക്കുന്നത്. ഇത് ബിസിനസ് ക്ലാസ് ആണെന്ന് വിമാനത്തിലുണ്ടായിരുന്ന ഒരു യാത്രക്കാരൻ പരിഹാസ രൂപേണ പറയുന്നത് വീഡിയോയിൽ കേൾക്കാം. താൻ ചെയ്യുന്നത് തന്റെ സ്വാതന്ത്ര്യമാണെന്നായിരുന്നു യുവതിയുടെ യാത്രക്കാരിയോടുള്ള മറുപടി. എന്നാൽ നിങ്ങൾ മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യമാണ് കവർന്നെടുക്കുന്നതെന്ന് മുന്നിലിരുന്ന സ്ത്രീ തിരിച്ച് മറുപടി കൊടുക്കുകയും ചെയ്തു. ഒരു വനിതാ ജീവനക്കാരി നേരിട്ടെത്തി അനുനയിപ്പിച്ചതിനു ശേഷമാണ് ഇവർ കാലുകൾ സീറ്റിൽ നിന്ന് മാറ്റിയത്. ഒരു വ്യക്തിയെ അഴുക്കിൽ നിന്ന് പുറത്തെടുക്കാം, പക്ഷേ ആ വ്യക്തിയുടെ ഉള്ളിലെ അഴുക്ക് പുറത്തു പോകില്ല എന്നാണ് ദുരനുഭവം നേരിട്ട യാത്രക്കാരുടെ പ്രതികരണം. വിമാനത്തിനുള്ളിൽ യാത്രക്കാർ കാലുകൾ കൊണ്ട് ശല്യമുണ്ടാക്കുന്ന സംഭവം ഇതാദ്യമായിട്ടല്ല. കഴിഞ്ഞ ജൂണിൽ എയർ ചൈന വിമാനത്തിൽ ഒരു യാത്രക്കാരി തന്റെ ദുർഗന്ധമുള്ള കാലുകൾ മുന്നിലെ സീറ്റിന്റെ കൈപ്പിടിയിൽ കയറ്റി വെച്ചതും വലിയ വിവാദമായിരുന്നു. പലപ്പോഴും ഷൂസുകൾ അഴിച്ചു മാറ്റി കാലുകൾ സഹയാത്രികരുടെ സീറ്റിനടിയിലേക്ക് നീട്ടുന്നത് വിമാനയാത്രയിലെ വലിയൊരു പെരുമാറ്റ മര്യാദ ലംഘനമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ജൂൺ 29-ന് കിങ്ദാവയിൽ നിന്നും ബീജിംഗിലേക്കുള്ള എയർ ചൈന വിമാനത്തിലായിരുന്നു സംഭവം. യാത്രക്കിടെ വലിയ രീതിയിൽ ദുർഗന്ധം അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് യാത്രക്കാരുടെ ഷൂസിൽ നിന്നാണ് ഇത് വന്നതെന്ന് കണ്ടെത്തിയത്. ഇതിന്റെ ദൃശ്യങ്ങൾ അന്ന് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. കഴിഞ്ഞ ഒക്ടോബറിൽ സമാനമായ സംഭവം റിപ്പോർട്ട് ചെയ്തിരുന്നു. റെഡിറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഒരാൾ കുറിപ്പിട്ടതോടെയാണ് ഈ സംഭവം വാർത്തയായത്. ലണ്ടനിലേക്ക് യാത്ര ചെയ്ത യാത്രക്കാരിക്കാണ് ഈ ദുരനുഭവം നേരിടേണ്ടി വന്നത്. തനിക്ക് തൊട്ടു പിന്നിലിരുന്ന യാത്രക്കാരി ഷൂവോട് കൂടിയ കാലുകൾ യുവതിയുടെ സീറ്റിന്റെ വശത്തുള്ള വിടവിലേക്ക് കയറ്റി വെക്കുകയായിരുന്നു. ആദ്യം വളരെ മര്യാദയോടുകൂടി യുവതി ഇതിനെ ചോദ്യം ചെയ്തു. എന്നാൽ എന്ത് എന്ന് എന്ന് വളരെ മോശമായ രീതിയിൽ തിരിച്ച് ആക്രോശിക്കുകയായിരുന്നു പിൻസീറ്റിലിരുന്ന യാത്രക്കാർ ചെയ്തത്. പിന്നീട് ഏകദേശം 4 മണിക്കൂറോളം കാലുകൾ അവിടെ തന്നെ വെച്ചു. സഹികെട്ട യുവതി ഒടുവിൽ സീറ്റിൽ എഴുന്നേറ്റ് നിന്ന് തിരിഞ്ഞു നോക്കി സ്ത്രീയോട് കാലുകൾ മാറ്റിവെക്കാൻ ഉച്ചത്തിൽ ആവശ്യപ്പെട്ടു. പിന്നീട് അത് വലിയൊരു തർക്കത്തിലേക്ക് നീങ്ങി. ഒടുവിൽ യുവതിയുടെ മറുപടി പ്രതീക്ഷിക്കാതിരുന്ന യാത്രക്കാരിയുടെ പങ്കാളി തന്നെ ഇടപെട്ട് കാലുകൾ അവരോട് മാറ്റാൻ ആവശ്യപ്പെടുകയായിരുന്നു. വിമാനങ്ങളിൽ യാത്രക്കാരുടെ ഇത്തരം മോശം പെരുമാറ്റങ്ങൾ വർദ്ധിച്ചു വരുന്നത് എയർലൈൻ കമ്പനികൾക്കും മറ്റ് യാത്രക്കാർക്കും പലപ്പോഴും വലിയ തലവേദനയാണ് സൃഷ്ടിക്കുന്നത്.